നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പുതിനെ പരവതാനി വിരിച്ച് അമേരിക്കയിലേക്ക് ട്രംപ് സ്വാഗതം ചെയ്തു. അലാസ്കയിൽ നടന്ന ചരിത്രപരമായ TrumpPutin ഉച്ചകോടി പൂർണ്ണ വിജയത്തിലെത്തിയില്ല എങ്കിലും ഇന്ത്യയുടെ സുവർണ വിജയമാണ് അവിടെ മുഴങ്ങിക്കേട്ടത്. കരാറുണ്ടാകുന്നതുവരെ കരാറില്ല എന്ന് ട്രംപിന്റെ പ്രഖ്യാപനം. ഇരു നേതാക്കൾക്കുമിടയിൽ ഒരു പൂർണ്ണ തീരുമാനം ഉരുത്തിരിഞ്ഞില്ല എങ്കിലും ചർച്ചകൾ ആശാവഹമാണ്, വിജയമാണെന്ന് ട്രംപ് അവകാശപ്പെടുന്നു. ഏകദേശം 2.5 മണിക്കൂർ നീണ്ട ചർച്ചകൾക്കൊടുവിൽ കൂടിക്കാഴ്ച വിജയകരമായിരുന്നുവെന്ന് ട്രംപ് അവകാശപ്പെട്ടു. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയത്തിൽ ഞങ്ങളൊരു ധാരണയിലെത്തിയില്ല, എന്നാൽ അവിടേക്കെത്താനുള്ള വഴികൾ ഏറെ സഞ്ചരിച്ചു. ചർച്ചയുടെ വിശദാംശങ്ങൾ ട്രംപോ പുതിനോ വെളിപ്പെടുത്തിയില്ല. റഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് പുതിൻ പുറപ്പെടുന്നതിന് മുൻപ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചു. അതിൻ്റെ തുടർചലനങ്ങൾ അലാസ്കയിൽ ദൃശ്യമായിരുന്നു. ഇന്ത്യയെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ട്രംപിനോട് പുതിൻ സംസാരിച്ചതെന്ന് വ്യക്തമാകുന്നതാണ് പിന്നീട് വന്ന പല സൂചനകളും. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യക്ക് മേൽ പ്രഖ്യാപിച്ച കനത്ത തീരുവ പുനഃപരിശോധിക്കുമെന്ന് ചർച്ച കഴിഞ്ഞ ഉടൻ തന്നെ ഒരു അമേരിക്കൻ മാധ്യമത്തോട് ട്രംപ് വെളിപ്പെടുത്തി. റഷ്യ യുക്രൈൻ വെടിനിർത്തൽ സംബന്ധിച്ച ധാരണ ഇരുവർക്കുമിടയിൽ രൂപപ്പെട്ടില്ല എങ്കിലും ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമായിരുന്നു ഈ ഉച്ചകോടി. റഷ്യൻ എണ്ണ വിഷയത്തിൽ കൂടുതൽ കടുത്ത നടപടികളുമായി മുന്നോട്ടു പോകുമോ എന്ന് മാധ്യമപ്രവർത്തകർ ട്രംപിനോട് ചോദിച്ചു. എന്നാൽ കടുത്ത നിലപാടിന്റെ യാതൊരുവിധ സൂചനകളും ട്രംപ് നൽകിയില്ല. 2-ഓ 3-ഓ ആഴ്ചയ്ക്കകം ഇക്കാര്യങ്ങളിൽ തുടർ നടപടിയെടുക്കുമെന്ന് ട്രംപ് പറഞ്ഞു. റഷ്യൻ എണ്ണ വലിയ തോതിൽ വാങ്ങുന്ന ചൈനയ്ക്കെതിരെ തൽക്കാലം നടപടികളുണ്ടാകില്ല എന്ന് ട്രംപ് വ്യക്തമാക്കി. വെടിനിർത്തൽ സംബന്ധിച്ച് ഒരു ഡീലിൽ എത്തിച്ചേരാൻ ഇരു നേതാക്കൾക്കും കഴിഞ്ഞില്ല. എന്നാൽ ചർച്ചയിൽ പുരോഗതിയുണ്ട് എന്ന് ട്രംപ് പറയുമ്പോൾ പുതിൻ അനുകൂല മനോഭാവം പ്രകടിപ്പിച്ചുവെന്ന് വ്യക്തം. റഷ്യയ്ക്കും ഇന്ത്യ ഉൾപ്പെടെ റഷ്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾക്കും മേൽ കടുത്ത നടപടികളിലേക്ക് ട്രംപ് കടക്കില്ല എന്ന് തന്നെയാണ് അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. ഇനിയും ചർച്ചകൾ നടക്കേണ്ടതുള്ളതുകൊണ്ട് ഇന്ത്യക്കെതിരെയുള്ള തീരുവ പുനഃപരിശോധിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ട്രംപും പുതിനും തമ്മിലുള്ള ചർച്ചയിൽ ഇന്ത്യ വലിയ വിഷയമായി എന്ന് വ്യക്തമാക്കുന്ന പല സൂചനകളും ട്രംപിന്റെ വാക്കുകളിലുണ്ട്. ഇന്ത്യക്ക് മേൽ കനത്ത തീരുവ പ്രഖ്യാപിച്ചതിന് ഫലമുണ്ടായി എന്ന് ട്രംപ് പറഞ്ഞു. പുതിനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയത്. റഷ്യയുമായി ഇന്ത്യ ഇടപാടുകൾ നടത്തുകയാണ്, അതുകൊണ്ട് കനത്ത തീരുവ ചുമത്തുമെന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. തീരുവ ചുമത്തിയതോടെ റഷ്യയ്ക്കൊരു ഉപഭോക്താവിനെ നഷ്ടപ്പെട്ടു. ഇതാണ് ട്രംപിന്റെ വാക്കുകൾ. അലാസ്കയിലെ ആങ്കറേജിലേക്ക് റഷ്യൻ പ്രസിഡന്റ് പുതിൻ പുറപ്പെടുന്നതിന് മുൻപ് മോദിയുമായി ടെലിഫോണിൽ സംഭാഷണം നടത്തിയതും ഇതേ വിഷയം തന്നെയാകാം. ഇന്ത്യക്ക് മേൽ കനത്ത തീരുവ ഏർപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയെ ഉപയോഗിച്ച് പുതിനുമേൽ കനത്ത സമ്മർദ്ദമായിരിക്കാം ഒരുപക്ഷെ ട്രംപിന്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ട്രംപ് പറയുന്നത് ഇന്ത്യക്ക് മേൽ കനത്ത തീരുവ പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് താനുമായി ചർച്ച വേണം എന്ന് റഷ്യൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ടതെന്ന്. ഏറ്റവും വലിയ ഉപഭോക്താവിനെ അവർക്ക് നഷ്ടപ്പെടുമോ എന്ന് റഷ്യ ഭയന്നു. അതുകൊണ്ടാണ് ഒരു ചർച്ചയ്ക്കായി അവർ മേശയിലേക്ക് വന്നത്. റഷ്യയുടെ രണ്ടാമത്തെ വലിയ എണ്ണ ഉപഭോക്താവാണ് ഇന്ത്യ.
ഒന്നാമതുള്ള ചൈനയ്ക്കരികെയാണ് അവർ എത്തി നിൽക്കുന്നത്. അമേരിക്ക ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ചത് 50% തീരുവ. ഇനിയും റഷ്യൻ എണ്ണ വാങ്ങിക്കൂട്ടുകയാണെങ്കിൽ ഇന്ത്യക്കെതിരെ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കടക്കുമെന്ന് നേരത്തെ ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ ട്രംപിന്റെ ഭീഷണി വകവയ്ക്കാതെ ശക്തമായ പ്രതികരണമാണ് ഇന്ത്യൻ വാണിജ്യകാര്യ മന്ത്രാലയം വിദേശകാര്യ മന്ത്രാലയവും നടത്തിയത്. 79-ാമത് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ നരേന്ദ്രമോദി ഇക്കാര്യം ഊന്നി പറഞ്ഞു. മൂന്നാമതൊരു രാജ്യത്തിന് ഇന്ത്യയുടെ ആഭ്യന്തര വിപണിയെ സ്വാധീനിക്കാൻ കഴിയില്ല എന്ന് സംശയങ്ങൾക്കിടയില്ലാത്ത വിധം അദ്ദേഹം വ്യക്തമാക്കി. റഷ്യയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ് സ്വാതന്ത്ര്യദിനത്തിൽ നരേന്ദ്രമോദി നടത്തിയത്. അത് അമേരിക്കയ്ക്കുള്ള താക്കീതുമായിരുന്നു. ആഭ്യന്തര ഉപഭോക്താക്കളാണ് ഇന്ത്യയുടെ കരുത്ത്. ഇന്ത്യയുടെ ജനസംഖ്യ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ആഭ്യന്തര വിപണി. നമ്മൾ നമ്മുടെ വിപണിയെ ഉണർത്തണം. ആഭ്യന്തര വിപണിയുടെ വളർച്ചയിലൂടെ ഇന്ത്യയുടെ സമഗ്രോന്മുഖമായ വികസനമാണ് ലക്ഷ്യമിടുന്നത് എന്ന് മോദി വ്യക്തമാക്കിയിരുന്നു. ട്രംപ് കനത്ത തീരുവ പ്രഖ്യാപിച്ചതിനു ശേഷവും ഇന്ത്യ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി തുടർന്നിരുന്നു. യാതൊരുവിധ വെട്ടിച്ചുരുക്കലുകളും വരുത്തിയില്ല. ഓഗസ്റ്റിൽ പ്രതിദിനം 20 ലക്ഷം ബാരൽ വീതം റഷ്യൻ എണ്ണ ഇന്ത്യ വാങ്ങിക്കൂട്ടി. നേരത്തെ ജൂലൈയിൽ ഇത് ശരാശരി 16 ലക്ഷം ബാരൽ എണ്ണ മാത്രമായിരുന്നു. ഇതിനിടയിൽ ശ്രദ്ധേയമായ ചില മാറ്റങ്ങൾ. ഇറാഖിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി പ്രതിദിനം 7.30 ലക്ഷം ബാരലിലേക്കും സൗദിയിൽ നിന്നുള്ളത് 5.26 ലക്ഷം ബാരലിലേക്കും കുറഞ്ഞു. യുഎസിൽ നിന്ന് 2.64 ലക്ഷം ബാരൽ വീതം വാങ്ങി. ഇന്ത്യയിലേക്ക് എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ അഞ്ചാം സ്ഥാനത്താണ് യുഎസ്. റഷ്യൻ എണ്ണ ഇറക്കുമതി നിർത്താൻ തീരുമാനമില്ല എന്ന് Indian Oil Corporation chairman SS സാഹ്നിയും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ശക്തമായ നടപടികളോടെ ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നു. മറുവശത്ത് ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്ന പുതിൻ. അതുകൊണ്ട് തന്നെ അലാസ്ക ചർച്ചയിൽ ആദ്യം മുഴങ്ങിയത് ഇന്ത്യക്കെതിരെയുള്ള നടപടികൾ പിൻവലിക്കണമെന്ന പുതിന്റെ ആവശ്യമായിരിക്കാം. അതിന്റെ സൂചനകളാണ് പിന്നീട് ട്രംപിന്റെ വാക്കുകളിൽ മുഴങ്ങുന്നതും. അമേരിക്കൻ വിദേശ നയത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഡെമോക്രാറ്റിക് പാനലായ US House Foreign Affairs Committee of ഡെമോക്രാറ്റുകളുടെ പ്രതികരണം ഇതിനിടയിൽ പുറത്തുവന്നു. റഷ്യൻ എണ്ണ വ്യാപാരത്തിന്റെ പേരിൽ ഇന്ത്യയുമായുള്ള 50% താരിഫ് നീക്കത്തോട് വിയോജിക്കുകയാണവർ. US president Donald ട്രംപിന്റെ ഈ നീക്കം കൊണ്ട് വ്ളാദിമിർ പുതിനെ തടയാൻ കഴിയില്ല എന്നവർ വ്യക്തമാക്കുന്നു. ഇന്ത്യക്കെതിരെ തീരുവ ചുമത്തുന്നത് പുതിനെ തടയില്ല. റഷ്യയുടെ യുക്രൈനിലെ നിയമവിരുദ്ധ അധിനിവേശത്തെ അഭിസംബോധന ചെയ്യാൻ ട്രംപ് ശരിക്കും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരുപക്ഷെ പുതിനെ ശിക്ഷിക്കുകയും യുക്രൈൻ ആവശ്യമായ സൈനിക സഹായം നൽകുകയും ചെയ്യുകയാണ് വേണ്ടത്. നേരത്തെ റഷ്യൻ എണ്ണ വ്യാപാരത്തിന്മേലുള്ള ദ്വിതീയ താരിഫ് വർദ്ധിപ്പിക്കുമെന്ന് US Treasury Secretary Scott Bessent പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് അലാസ്കയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ച. എന്നാൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എണ്ണ ഇറക്കുമതിയുടെ പേരിൽ അമേരിക്ക ഏർപ്പെടുത്തിയ താരിഫ് എന്ന മഞ്ഞുമല ഉരുകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
നേരത്തെ അമേരിക്കയുടെ അന്യായവും നീതീകരിക്കപ്പെടാത്തതും യുക്തിസഹമല്ലാത്തതുമായ നടപടിയെന്നാണ് ഇന്ത്യ ഈ താരിഫ് നയത്തെ വിമർശിച്ചത്. കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും താൽപ്പര്യങ്ങളിൽ ഇന്ത്യ ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടർന്ന് വ്യക്തമാക്കിയിരുന്നു. ശക്തമായ സന്ദേശമാണ് ഇക്കഴിഞ്ഞ ദിവസം സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ മോദി നൽകിയത്. കർഷകർക്കെതിരെ ഏത് നീക്കമുണ്ടായാലും അതിനെ താൻ ചെറുക്കും, അവർക്ക് മുന്നിൽ ഒരു മതിൽ പോലെ നിൽക്കുമെന്നാണ് മോദി വ്യക്തമാക്കിയത്. ഒരുപക്ഷെ ഇത്തരമൊരു നീക്കത്തിൽ തനിക്ക് വലിയ വില നൽകേണ്ടി വരും, എങ്കിലും കർഷകർക്ക് വേണ്ടി അത് ചെയ്യാൻ തയ്യാറാണ് എന്ന് മോദി വ്യക്തമാക്കിയിരുന്നു. പുഞ്ചിരിച്ച് കൈകൊടുത്തുകൊണ്ടാണ് ട്രംപ് പുതിനെ വരവേറ്റത്. ട്രംപ് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തപ്പോൾ രണ്ടുപേരുടെയും ചുണ്ടിലെ ഭാഷ വ്യക്തമായിരുന്നുവെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ. സമാധാനം ആഗ്രഹിക്കുന്ന ഒരു ഭാഷ. ചർച്ചയുടെ പുരോഗതി ട്രംപ് വ്ളോദിമിർ സെലൻസ്കിയെയും നാറ്റോ രാജ്യങ്ങളുടെ തലവന്മാരെയും അറിയിക്കും. പിന്നീട് ഒരു സമവായത്തിലെത്തി രണ്ടാം വട്ട ചർച്ചകൾ തുടരുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. ചർച്ചകൾക്കൊടുവിൽ ഉടൻ വീണ്ടും സംസാരിക്കാം, ഒരുപക്ഷെ വീണ്ടും കാണാം എന്ന് ട്രംപ്. വളരെ നന്ദി എന്ന് വ്ളാദിമിർ. അതിന് തൊട്ടു പിന്നാലെ നമ്മുടെ അടുത്ത കൂടിക്കാഴ്ച മോസ്കോയിലാണോ എന്ന് പുതിൻ. വളരെ രസകരമായ ചോദ്യമെന്ന് ട്രംപ്. ഇതിനെക്കുറിച്ച് വിമർശനം കിട്ടിയേക്കാം, പക്ഷേ നടക്കാൻ സാധ്യതയുണ്ട്. വളരെ നന്ദി, എല്ലാവർക്കും നന്ദി. 2018-ന് ശേഷം ആദ്യമായി ട്രംപും പുതിനും തമ്മിൽ മുഖാമുഖം കാണുന്നു. കൂടിക്കാഴ്ചയിൽ ട്രംപ് പുതിന് അൾട്ടിമേറ്റ് ഈഗോ സ്ട്രോക്ക് നൽകിയെന്നാണ് ബോഡി ലാംഗ്വേജ് വിദഗ്ധർ പറയുന്നത്. ഒരു സെലിബ്രേറ്റ് അതിഥിയെ എന്നതുപോലെ പുതിനെ ട്രംപ് സ്വീകരിച്ചു. പുതിനെക്കുറിച്ച് നല്ലത് ഉച്ചത്തിൽ പറഞ്ഞു. എന്നാൽ ചർച്ചാമുറിയിലേക്ക് കടന്നപ്പോൾ ട്രംപിന്റെ സ്വഭാവം മാറി. ഒരു ഹെവി വെയ്റ്റ് പവർ പോസ് അദ്ദേഹം സ്വീകരിച്ചു. പിന്നീട് ട്രംപും പുതിനും തമ്മിൽ സംസാരിച്ചത് ഇപ്പോഴും സ്വകാര്യമാണ്. ട്രംപും പുതിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വാർത്തകളാണ് ആഗോള മാധ്യമങ്ങൾ നിറയെ. അതിനിടയിൽ തിളങ്ങി നിൽക്കുകയാണ് ഇന്ത്യയുടെ കഥ. അതെ, എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ ചേർത്ത് പിടിക്കുന്ന റഷ്യൻ പ്രസിഡന്റ് പുതിനെയാണ് ഈ ചർച്ചയിൽ കാണാൻ കഴിഞ്ഞത്. അത് വ്യക്തമാക്കുന്ന നിരവധി സൂചനകളും തെളിവുകളും നമുക്ക് മുന്നിലുണ്ട്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.